മാധവേട്ടോ, കൊറേ അല്ലേ കണ്ടിട്ട്.
ഓ, എന്ത് പറയാനാ മോനെ, ഞാൻ കുറെ ദിവസം ഇവിടെ ഇല്ലായിരുന്നു, ആശുപത്രിയിലായിരുന്നു.
എന്താ ഉള്ളേ മാധവേട്ടാ കഴിക്കാൻ?
നിനക്ക് എന്തോ വേണ്ടേ? കുടിക്കാൻ കോളയുണ്ട്, വലിക്കാൻ സിഗരറ്റുണ്ട്, ദാ നീ ഡെയിലി കഴിക്കുന്ന ബർഗറുണ്ട്. എന്താണെന്ന് വെച്ചാൽ എടുത്തോ. രണ്ടെണ്ണം എടുക്കുവാണേ. ഇതെന്തോ ബർഗറല്ലയോ?
മാധവേട്ടോ, ഒരു അഞ്ചു കിലോ പഞ്ചസാര മാധവേട്ടാ.
എന്തിനാ മോനെ നിനക്ക് അഞ്ച് കിലോ പഞ്ചസാര?
എന്റെ പൊന്നു മാധവേട്ടാ, ഞാൻ പഞ്ച വേറെ ഒന്നുമില്ലേലും ജീവിക്കും, എനിക്ക് മധുരമില്ലേ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ഉറങ്ങിയില്ലേ പോലും എനിക്ക് മധുരം ഇട്ട് ചായ കുടിക്കണം. ഞാൻ ദിവസം നാല് നേരം ചായ കുടിക്കും, ചോക്ലേറ്റ് കഴിക്കും. എനിക്ക് മധുരം വേണം മാധവേട്ട, നിർബന്ധം. ഇല്ലെങ്കിൽ എനിക്ക് തല കറങ്ങുന്ന പോലെ. ഇത് കണ്ടോ കോളയാ, ഇതിന് വീഴും വീട്ടിൽ ചെന്നിട്ട് പഞ്ചാര കലക്കി കുടിക്കും. എന്റെ മാധവേട്ട അന്യായ കിക്ക, സുഖമായിട്ട് ഉറങ്ങാം. തളർച്ചയില്ലേ മധുരം എത്തിയില്ല, മധുരം ശരീരത്തിൽ എത്തിയില്ലേ തളർച്ചയാ മാധവേട്ട. അങ്ങനെ താ പോട്ടെ, സമയമില്ല.
നിനക്ക് എത്ര പഞ്ചസാര വേണമെങ്കിൽ ഞാൻ തരാം, പക്ഷേ നീ ഈ ബോർഡൊക്കെ ഒന്ന് വായിച്ചു നോക്കണം. നിന്നെപ്പോലുള്ളവർക്ക് വേണ്ടിയിട്ടാ ഈ ബോർഡ് ഞാൻ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്.
എന്തിനാ മാധവേട്ടാ ഞങ്ങൾ ഇതൊക്കെ വായിക്കുന്നത്? നിങ്ങൾ ചെയ്യരുതെന്ന് പറഞ്ഞ സാധനങ്ങളൊക്കെയാണല്ലോ ഇവിടെ എഴുതിയേക്കുന്നത്. ഇതാ കോള കുടിക്കരുതെന്ന് പറയുന്നു, പുക വലിക്കരുതെന്ന് പറയുന്നു, ബർഗർ മധുരപലഹാരങ്ങൾ കഴിക്കരുതെന്ന് പറയുന്നു, എല്ലാം ഉണ്ടല്ലോ. നിങ്ങൾ എന്തിനാ പിന്നെ ഇതൊക്കെ വിൽക്കുന്ന മാധവേട്ടാ?
എനിക്കും ജീവിക്കണ്ട മോനെ. പുകവലിയും മദ്യപാനവും ആരോഗ്യത്തിന് ഹാനികരമെന്ന് പരസ്യം കാണിക്കുന്നുണ്ട് എന്ന് വെച്ചിട്ട് അതാരും ഉപയോഗിക്കാതിരിക്കുന്നില്ലല്ലോ. അതിനാ ഞാൻ ഇതെല്ലാം വിൽക്കുന്നേ. കണ്ടറിയുന്നവർ കാണട്ടെ, ഇല്ലെങ്കിൽ കൊണ്ടറിയും.
പിന്നെ എന്തിനാ നിങ്ങൾ ഇതൊക്കെ കൊടുക്കുന്നത്? വേറെ വല്ലതും പണിക്ക് പോയിക്കൂടെ?
വേറെ ഗതിയില്ലാത്തോണ്ടാ മക്കളെ.
എന്താ അതിന് മാധവേട്ടാ, നിനക്ക് നല്ല ആരോഗ്യമുണ്ടല്ലോ.
നിങ്ങളെപ്പോലെ കളിച്ചും കുടിച്ചും മതിച്ചും നടന്നവനെ മോനെ ഞാൻ. എനിക്ക് ഗതി വന്നല്ലോ.
ഏത് ഗതി മാധവേട്ടാ?
ഏത് ഗതിയോ? ദാ ഈ ഗതി. ഈ വിഷമൊക്കെ കഴിച്ചു കഴിച്ചാ ഞാൻ ഈ കോലത്തിലെത്തിയത്. നിങ്ങൾക്കും ഇത് വരാതിരിക്കാനാ ഞാൻ പറയുന്നത്. എനിക്ക് എന്തെങ്കിലും ഗതി ഉണ്ടെങ്കിൽ ഞാൻ ഈ വിഷം വിറ്റ് ജീവിക്കില്ലായിരുന്നു മക്കളെ. ഒരു ഗതിയും ഇല്ലാത്തോണ്ടാ, ഒരു ഗതി.
കേരളത്തിൽ പഞ്ചസാരയുടെ ഉപയോഗം വർഷം കഴിയുന്തോറും വർദ്ധിക്കുകയാണ്. അസുഖങ്ങളുടെ തോതും ക്രമാതീതമായി വർദ്ധിക്കുന്നു. എല്ലാ പ്രായക്കാരും ആരോഗ്യമുള്ളവരടക്കം പഞ്ചസാരയുടെ ഉപയോഗം ശ്രദ്ധിക്കേണ്ടതാണ്. പഞ്ചസാരയ്ക്ക് പകരമായി പ്രകൃതിയിൽ നിന്നുള്ള മധുരസ്രോതസ്സുകളായ തേൻ, പഴങ്ങൾ, ഈത്തപ്പഴം മുതലായവ മധുരപലഹാരങ്ങൾ, ജ്യൂസുകൾ എന്നിവ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാവുന്നതാണ്. മാധവേട്ടന്റെ ദുഃഖം നിങ്ങളുടേതുമാകാതിരിക്കട്ടെ.